നടക്കാൻ വഴിയില്ലാതെ പാടങ്ങൾക്കിടയിൽ ദ്വീപ് പോലെ കുടുങ്ങിപ്പോയ ഒരു നാടിന്റെ കഥയാണ് ഇന്നത്തെ ലോക്കൽ ഫോക്കസിൽ. ഇരുപത്തിയഞ്ച് കുടുംബങ്ങളിലായി നൂറ്റി ഇരുപതിലധികം മനുഷ്യർ കഴിയുന്ന Palakkad Vadavannur ഇലെ വക്കാട് എന്ന നാടാണ് പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന ഒരു വഴിക്കായി വർഷങ്ങളായി കാത്തിരിക്കുന്നത്.
വക്കാട് Palakkad Vadavannur പഞ്ചായത്തിൽ ഇരുപത്തഞ്ചോളം എസ് സി കുടുംബങ്ങൾ താമസിക്കുന്ന ഗ്രാമം. എല്ലാവരും കൂലിപ്പണിയെടുത്ത് ജീവിതം മുന്നോട്ട് നീക്കുന്ന സാധാരണ മനുഷ്യർ. ഈ നാടാണ് പുറം ലോകവുമായി ബന്ധപ്പെടാൻ കഴിയുന്ന നല്ലൊരു റോഡിന് വേണ്ടി പതിറ്റാണ്ടുകളായി കാത്തിരിക്കുന്നത്. ചുറ്റും പാടങ്ങൾ നിറഞ്ഞ വക്കാട് ഗ്രാമം സഞ്ചാരമാർഗമില്ലാത്തതുകൊണ്ട് തന്നെ ഒരു ദ്വീപ് കണക്കെ ഒറ്റപ്പെട്ടിരിക്കുകയാണ്.
വർഷങ്ങളായി ഞങ്ങൾക്ക് റോഡില്ല. ഈ കാണുന്ന വഴിയിലൂടെയാണ് ഞങ്ങൾ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രായമായവരും കുട്ടികളൊക്കെ ആയിട്ട് ഒരുപാട് പേരുണ്ട്. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നതായി നിൽക്കുന്ന കുട്ടികളാണ്. മഴക്കാലമായ ഈ വരമ്പിലൂടെ വെള്ളം നിറഞ്ഞിട്ടും ചളിയിലൂടെയും വീണിട്ടും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എമർജൻസി കേസുകൾ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്.
ഒരു പ്രസവത്തിന് വന്ന കുട്ടികളാണെങ്കിലും വയസ്സായവരാണെങ്കിലും ഞങ്ങൾ ചെയറിലിരുത്തിയിട്ടാണ് ഈ കുഴിയും പിന്നെ കുണ്ടും മേടും ചളിയും രാവില്ല പകലില്ല ഏത് സമയത്താണ് ഈ വേദന വരികയെന്ന് അറിയുമോ?
അതേപോലെ ഒരു വല്യമ്മ മരിച്ചു. അവരുടെ മരിച്ചിട്ട് ശവം കൊണ്ടുവരുമ്പോൾ പത്തര പതിനൊന്ന് മണി ടൈമാണ്. പകുതി ഒരു അഞ്ച് പേര് അപ്പുറം പകുതി അഞ്ച് പേര് ഇപ്പുറം വരമ്പത്ത് കൂടെ ഏറ്റിപ്പിടിച്ച് നല്ല ഇടിമിന്നൽ പൊട്ടലൊക്കെ ആയിട്ട് എന്റെ സങ്കടം കൊണ്ട് പറയണ സാർ, ഞങ്ങൾക്ക് എല്ലാവർക്കും സങ്കടം. അതൊരു തീരാ ദുഃഖമാണ്, ഭയങ്കര പടസനം. എന്നെങ്കിലും എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് ഈ ഒരു തീരുമാനം അല്ലെങ്കിൽ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഇതിനൊരു പ്രതിവിധി കാണിച്ചു തരണം.
Ward member, M L A മുതൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന് വരെ ഒരു റോഡിനു വേണ്ടി വക്കാട് ജനത പരാതി നൽകി. പല ഓഫീസുകളും കയറിയിറങ്ങി. പക്ഷേ പരിഹരിക്കാം, ഇടപെടാം എന്ന സ്ഥിരം മറുപടികൾക്കപ്പുറം വക്കാട് ഒരു റോഡ് യാഥാർത്ഥ്യമായില്ല. പണം നൽകിയാൽ സ്വകാര്യ വ്യക്തി റോഡ് നിർമ്മിക്കാൻ സ്ഥലം നൽകും. അന്നന്ന് കിട്ടുന്നത് കൊണ്ട് ജീവിക്കുന്ന വക്കാട് ജനതയ്ക്ക് സ്വന്തമായി ഒരു സ്ഥലം വാങ്ങാൻ നിവൃത്തിയില്ല. സർക്കാർ സംവിധാനങ്ങൾ തന്നെ അതിന് കനിയണം. അടുത്ത മഴക്കാലത്തിന് മുമ്പെങ്കിലും ഇഴജന്തുക്കളും ചെളിയും നിറയുന്ന പാടവരമ്പത്തിന് പകരം ഒരു ഓട്ടോറിക്ഷയെങ്കിലും കടന്നു വരുന്ന വഴി നാട്ടിലേക്ക് വേണമെന്നുള്ളതാണ് വക്കാട്ടെ കുടുംബങ്ങളുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.
വക്കാടേക്കൊരു വഴി യാഥാർത്ഥ്യമാകുന്നതുവരെ ആ മനുഷ്യർക്കൊപ്പം നമ്മൾ നിൽക്കണം.